14 മണിക്കൂർ നീണ്ട ചർച്ചയ്ക്കും തുടർന്ന് വോട്ടെടുപ്പിന് പിന്നാലെ വഖഫ് ഭേദഗതി ബിൽ രാജ്യസഭയിൽ പാസാക്കുമ്പോൾ മുനമ്പത്തും ആശ്വാസമായിരിക്കുകയാണ്. 128 പേർ ബില്ലിനെ അനുകൂലിച്ചിട്ടുണ്ട്. 95 പേരാണ് പ്രധാനമായിട്ടും എതിർത്തത്. പ്രതിപക്ഷ ഭേദഗതികൾ വോട്ടിനിട്ട് തള്ളുകയും ചെയ്തു. വഖഫ് ഭേദഗതി ബിൽ പാസായതിനെ തുടർന്ന് സമരക്കാർ മുനമ്പത്ത് മുദ്രാവാക്യം വിളിയും ആഹ്ലാദ പ്രകടനവും നടത്തിയിരുന്നു. ലോക്സഭയും ബിൽ പാസാക്കി. രാഷ്ട്രപതി ബില്ലിൽ ഒപ്പിടുന്നതോടെ നിയമം നിലവിൽ വരികയും ചെയ്യും. അംഗീകാരത്തിനായി ഉടൻ രാഷ്ട്രപതിക്ക് അയക്കുന്നതാണ്. ബില്ലിനെ രാഷ്ട്രീയമായും നിയമപരമായും ചോദ്യം ചെയ്യാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. വഖഫ് സ്വത്തുക്കൾ സുതാര്യമാക്കുന്നതിന് അനിവാര്യമായ ബിൽ എന്നാണ് കേന്ദ്ര സർക്കാർ ഉയർത്തുന്ന പ്രധാന വാദവും. കോടതിയിൽ വിഷയം എത്തുമെന്നതിനാൽ സുപ്രീം കോടതി നിലപാടായിരിക്കും ഈ ബില്ലിൽ വ്യക്തത കൂടുതലും ഉണ്ടാവുക. ചർച്ചയിലുടനീളം മുനമ്പത്തുയർത്തി കേരള എംപിമാരും കേന്ദ്രമന്ത്രിമാരും സംഘർഷത്തിൽ ഏർപ്പെട്ടു. ബിൽ ഒരു മതത്തിനും എതിരല്ലെന്നും വഖഫ് സ്വത്തുക്കൾ സുതാര്യവും കാര്യക്ഷമവും ആകുന്നതിന് അനിവാര്യമാണെന്നുമായിരുന്നു സർക്കാർ ഉയർത്തിയ വാദം. ബില്ലിലെ വ്യവസ്ഥകൾ ഭരണഘടനാ വിരുദ്ധവും മുസ്ലിം വിരുദ്ധവുമാണെന്നും സർക്കാരിന്റെ ലക്ഷ്യം വർഗീയപരമാണെന്ന് പ്രതിപക്ഷം ശക്തമായി തന്നെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ബില്ലിലെ ഏത് വ്യവസ്ഥയാണ് മുനമ്പം പ്രശ്നം പരിഹരിക്കുക എന്ന ചോദ്യത്തിന് ഭരണപക്ഷത്തിന് യാതൊരു മറുപടിയും ഉണ്ടായിരുന്നില്ല. കത്തോലിക്ക സഭ നേതൃത്വത്തിനൊപ്പം നിന്നും LDFനെ പിണക്കാതെയുമായിരുന്നു ജോസ് കെ മാണി നിലപാട് ശക്തമായി വ്യക്തമാക്കിയത്. ബില്ലിനെ എതിർത്ത് ജോസ് കെ മാണി രണ്ട് ഭേദഗതികളെ പിന്തുണയ്ക്കുകയും ചെയ്തു. ബില്ലിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് മുസ്ലിം ലീഗും DMKയും എല്ലാം ഇപ്പോൾ. മുസ്ലിം വ്യക്തി നിയമ ബോർഡ് രാജ്യവ്യാപക പ്രക്ഷോഭം ഉടൻ ആരംഭിക്കുകയും ചെയ്യും. വഖഫ് ബോർഡുകളുടെ സ്വേച്ഛപരമായ ഭൂമി ഏറ്റെടുക്കൽ തടയുന്നതിനുള്ള പരിഷ്കാരങ്ങളെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നതായി ജോസ് കെ മാണി രാജ്യസഭയിൽ വിശദീകരിക്കുകയും ചെയ്തു. എന്നാൽ സെൻട്രൽ വഖഫ് കൗൺസിലിലും വഖഫ് ബോർഡുകളിലും മുസ്ലിങ്ങളല്ലാത്ത അംഗങ്ങളെ അനുവദിക്കുന്ന വ്യവസ്ഥകളെ ശക്തമായി തന്നെ എതിർക്കുന്നതായി വഖഫ് ഭേദഗതി ബില്ലിനെക്കുറിച്ചുള്ള ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങളുടെ മതകാര്യങ്ങളെ കൈകടത്തുന്ന ബില്ലിനെ വ്യവസ്ഥകൾ എതിർക്കുന്നതായി ജോസ് കെ മാണി തുറന്നു പറഞ്ഞു. ബില്ലിനെ എതിർക്കുകയും അനുകൂലിക്കുകയുമാണ് ശരിക്കും ചെയ്തത്. കേരളത്തിലെ ക്രൈസ്തവ രാഷ്ട്രീയം എതിരാകാതിരിക്കാനുള്ള മുൻകരുതലാണ് കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണി സഭയിൽ എടുത്തതെന്നും പറയുവാൻ കഴിയും. തന്റെ പാർട്ടിയായ കേരള കോൺഗ്രസ് എം വഖഫ് ബോർഡ് തീരുമാനങ്ങളെ കോടതിയിൽ ചോദ്യം ചെയ്യണമെന്ന ബില്ലിലെ വ്യവസ്ഥയെ സ്വാഗതം ചെയ്യുന്നുവെന്നും ജോസ് കെ മാണി വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യം എപ്പോഴും മതങ്ങളുടെ അവകാശങ്ങൾ ഉറപ്പാക്കിയിരുന്നു. പക്ഷേ ഈ സന്തുലനത്തെ തകർക്കുന്ന ജനാധിപത്യ വിരുദ്ധ ശ്രമങ്ങളെ പ്രതിരോധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ഭേദഗതി കൊണ്ട് മുനമ്പത്തെ സമാനമായ മറ്റിടങ്ങളിലെയും പ്രശ്നം പരിഹരിക്കാനാകുമോ എന്ന് അദ്ദേഹം ചോദിക്കുകയും ചെയ്തു. മാത്രമല്ല, ഭേദഗതിയിലൂടെ മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകണമെന്ന ആവശ്യവും അദ്ദേഹം ഉന്നയിച്ചു.